നമസ്കാരം.
നമസ്കാരം.
ഓർമ്മയുണ്ടല്ലോ ഞങ്ങള്?
ആ പിന്നെ ഇത് നമ്മുടെ സ്നേഹിതനല്ലേ?
അതെ അതെ.
എന്താ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത്, നാണമാണോ?
അല്ല, നിങ്ങൾ കുഴപ്പമില്ല, അവിടെ വേറൊരാളിരിക്കുന്നു.
നമസ്കാരം. നമ്മൾ ആദ്യമായിട്ടാ കാണുന്നല്ലേ?
അതെ, ഞങ്ങൾ കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്നു ചേച്ചി. ആ, അന്ന് ഇവര് കുറച്ച് ഉപദേശിച്ചപ്പോഴത്തേക്ക് ഞങ്ങള്
എന്താ പറ്റിയ, എന്താ ഇപ്പൊ പ്രശ്നം?
ഒന്ന് ഒന്ന് മാറി നിൽക്കാൻ പറയാമോ? ഒന്ന്
അയ്യോ, അത് നമ്മുടെ ഗസ്റ്റ് ആണ്.
പിന്നെ
അങ്ങനെയൊന്നും മാറിയിരിക്കാൻ പറ്റൂല സ്നേഹം ചേട്ടാ.
ഇവിടെ ഒരാളിരിക്കുന്നു. ഒന്ന് ഒന്ന്
അയ്യോ, നമുക്ക് പരിചയമില്ലേ?
അതെ,
എന്റെ എലീന ഇപ്പൊ ഉള്ള പ്രശ്നം ഇതാണ്, ഞാനല്ലാതെ വേറൊരു സ്ത്രീകളുടെ മുഖത്തേക്ക് ഇപ്പൊ സ്നേഹം ചേട്ടൻ നോക്കൂല.
അയ്യോ, അപ്പൊ വീട്ടിൽ എന്നാ എടുക്കും?
വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അമ്മയുണ്ട്, സ്നേഹം ചേട്ടന്റെ അമ്മയുണ്ട്, എന്റെ ഒരു ചേച്ചിയുണ്ട്, സ്നേഹം ചേട്ടന്റെ അനിയത്തിയുണ്ട്, വല്യമ്മ, കുഞ്ഞമ്മ. ഞങ്ങളുടെ വീട്ടിലെന്നല്ല നാട്ടിലെന്നല്ല ഒരാളുടെ മുഖത്ത് സ്നേഹം ചേട്ടൻ നോക്കൂല.
അത് ഭയങ്കര
അത് ഭയങ്കര
അല്ല, എന്റെ ഭാര്യ എന്റെ സ്വത്താണ്. അപ്പം വേറെ വേറൊരാളെ നോക്കാന്ന് പറഞ്ഞാൽ വേറൊരാളുടെ ഭാര്യയല്ലേ അത്? അല്ല, വേറൊരു പെണ്ണെ നോക്കേണ്ട ആവശ്യമില്ല, എന്റെ ഭാര്യ മാത്രം ഞാൻ നോക്കത്തുള്ളൂ.
ഇതിപ്പോ ഇത് കാരണം എനിക്ക് എന്തോരം നാണക്കേടാന്നറിയോ? കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് പോയി. ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകുമ്പോഴത്തേക്ക് അവിടെ അപ്പുറത്ത് ഇപ്പുറത്തും കുറച്ച് പെണ്ണുങ്ങളൊക്കെ. വേണ്ട സ്നേഹം ചേട്ടാ, ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവല്ലേ, വേണ്ട.
തൊണ്ട ഡ്രൈ
ബസ് സ്റ്റോപ്പിലോട്ട് പോകുമ്പോ അപ്പുറത്ത് ഇപ്പുറത്തും കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോ അങ്ങോട്ട് ഇങ്ങനെ അങ്ങ് പോവുക, കൈ ഇങ്ങനെ വെച്ച് കൈ മാറ്റി കൈ മാറ്റെന്ന് പറഞ്ഞിട്ട് കൈ മാറ്റുന്നില്ല.
അതെന്താ അങ്ങനെ?
രണ്ട് സൈഡിൽ പെണ്ണുങ്ങൾ ഇരിക്കുമല്ലേ, അപ്പൊ എന്റെ കൃഷ്ണമണിയിൽ ഇവിടെ പടം മാത്രം പതിഞ്ഞാ മതി.
ഈ രണ്ട് കൃഷ്ണമണിയിലും എന്റെ രൂപം മാത്രം മതിയെന്ന്.
എന്റെ മണി അവക്കുള്ളതാണ്, വേറൊരാൾക്കുള്ളതാണ്. ഈ കൃഷ്ണമണി കാണുന്നത് മൊത്തം ഇവിടെ പടമായിരിക്കും. അതാണ് എന്റെ ഒരു ആഗ്രഹം.
എന്തൊരു നാണക്കേടെന്നറിയോ?
എല്ലാ സ്ഥലത്തും അത് പ്രാക്ടിക്കൽ അല്ലല്ലോ മിസ്റ്റർ.
നമ്മളല്ലേ സ്ത്രീകളല്ലേ നാണക്കേട് അനുഭവിക്കുന്നത്. എന്നിട്ട് ഞങ്ങളുടെ ആ റൂട്ടിലാണെങ്കിൽ ആകെ രണ്ട് രണ്ട് ബസ്സേ ഉള്ളു. ഒന്നൊരു കുഞ്ഞാറ്റ, ഒന്നൊരു മോർണിംഗ് സ്റ്റാർ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് മോർണിംഗ് സ്റ്റാർ പോയി. പിന്നെ കുഞ്ഞാറ്റ ബസ് പറയട്ടെ സ്നേഹം ചേട്ടാ, ആ ഫ്ലോ
വെള്ളം കുടിച്ചിട്ട് തൊണ്ട ഡ്രൈ ആകും, തൊണ്ട ഡ്രൈ ആകും.
വേണ്ടെന്ന്. കൊറേ സമയം നിന്ന് കഴിഞ്ഞപ്പോ കുഞ്ഞാറ്റ ബസ് വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചാടി ബസ്സിൽ കയറി അതേ സ്പീഡിൽ തന്നെ എന്നെയും പിടിച്ചു വലിച്ചുകൊണ്ട് ദേ നിലത്തോട്ട് ഇറങ്ങി.
കണ്ടക്ടർ ലേഡി കണ്ടക്ടർ ആയിരുന്നു. അവരുടെ വിരലെങ്ങാനും എന്റെ ദേഹത്തെങ്ങാനും മുട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്? അതൊരു അത് ശരിയല്ലല്ലോ. എന്റെ കൈവിരൽ എന്റെ ഭാര്യയ്ക്കുള്ളതാണ്, എന്റെ കണ്ണുകൾ എന്റെ ഭാര്യയ്ക്കുള്ളതാണ്.
അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കുമ്പോ ഈ കൃഷ്ണമണി കൊണ്ട് നോക്കേണ്ടി വരും.
അവരെ നോക്കേണ്ടി, എന്തായാലും ഞാൻ നോക്കേണ്ടി വരും.
ഇപ്പൊ ഭയങ്കര കഷ്ടമാണ് ഈ മോളെ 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 എന്ന് വിളിച്ച് വിളിച്ച് ജ്യൂസ് അത് ഇത് ഫുഡ് ഇങ്ങനെ കഴിപ്പിച്ച് കഴിപ്പിച്ച് കല്യാണ സമയത്ത് ഞാൻ ദേ ഇങ്ങനെ ഇരുന്നതാ. ഇപ്പതേ കണ്ടാ ഞാൻ പൊണ്ണത്തടിച്ചായി. എന്നിട്ടാ എനിക്കിപ്പോ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ആമവാദം വരെയായി എനിക്ക്.
ആരുടെ മുന്നിൽ അവക്കൊരു കുറച്ചിൽ വരരുത്. ആരെങ്കിലും ഒരാള് പ്രശ്നം ഉണ്ടെന്ന് അവിടെ മുന്നിൽ പറഞ്ഞാൽ അവർക്ക് പറയാമല്ലോ എനിക്ക് കൊളസ്ട്രോളും ഷുഗറും എല്ലാം ഉണ്ടെന്ന് പറയാം.
അസുഖമല്ലേ?
എന്നാലും എന്റെ ഭാര്യയ്ക്ക് ഒരു കുറച്ചിൽ വരരുത്. അതാണ് എന്റെ
ഇതുപോലെ
ഇതല്ലാതെ വേറെ സ്നേഹം ചേട്ടൻ എന്തെങ്കിലും ഒരു വയ്യായ്മ വന്ന പനി വന്നാലും പ്രഷർ വന്നാലും ഷുഗർ എന്തെന്തെങ്കിലും ഒരു സിംറ്റംസ് കാണിച്ചു തുടങ്ങിയ ആകെ കഴിക്കുന്ന മരുന്നാണ് പാരസ്റ്റമോൾ.
ഞാൻ പാരസെറ്റമോൾ മാത്രമേ കഴിക്കത്തുള്ളൂ.
അതെന്താ?
അതിനകത്ത് മോളുണ്ടല്ലോ, ഞാൻ ഇവിടെ മോളെന്നല്ലേ വിളിക്കുന്നത്. അപ്പൊ എന്ത് ഏത് അസുഖം വന്നാലും ഞാൻ പാരസെറ്റമോളെ കഴിക്കത്തുള്ളൂ.
വയറിളക്കം വന്നിട്ടും പാരസ്റ്റമോളാ കഴിച്ചത്.
അയ്യോ.
കഴിഞ്ഞ ദിവസം ഭയങ്കര പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയേ. ഹോസ്പിറ്റലിൽ പോയപ്പോ ഡോക്ടർ പറഞ്ഞ് ദേ ഈ ഭാഗത്ത് ഏ,
ലീനോ അവര് കാണും.
ആ, ഇവിടെ ഒരു ഇഞ്ചക്ഷൻ എടുക്കണോന്ന് പറഞ്ഞു. അപ്പൊ ഒരു ലേഡി സിസ്റ്റർ വന്നിട്ട് പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവരുടെ കൈ തട്ടി മാറ്റി ആകെ പ്രശ്നം ഉണ്ടാക്കി.
ആ, അതിന്റെ ആവശ്യമില്ലല്ലോ.
പിന്നെ?
ഒരു ലേഡി സിസ്റ്ററിനെ കാണിക്കാനുള്ള സ്ഥലമല്ലല്ലോ ഈ ഭാഗം.
അതെ അതെ.
ഈ ഭാഗം എന്റെ ഭാര്യ മാത്രമേ കാണാവൂ. അത് ഞാൻ അത്രയും നാളും കാത്തു സൂക്ഷിച്ചത് എന്തിനാണ്? എന്നെ താലി കെട്ടുന്ന ആരാണ്? അവർക്ക് കാണാനുള്ള ഭാഗമാണ്. അപ്പൊ എന്തിനാണ് വേറൊരു പുറത്തുള്ള സിസ്റ്ററെ തന്നെ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ബഹളം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു അവരെ കൊണ്ട് ഞാൻ
ആരെയും കൊണ്ട് കുത്തിക്കണ്ട, ഞാൻ തന്നെ കുത്തിയാ മതിയെന്ന്.
ഇവളെ
കുത്തി വന്നിട്ട്?
എന്നിട്ട് പിന്നെ ഞാൻ കുത്തി. എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ എനിക്കറിയാവുന്ന പോലെയൊക്കെ കുത്തി സൂചി ഒടിഞ്ഞ് അതിൻ്റെ അകത്ത് കയറി അവിടെ ഇരുന്ന്. പിന്നെ ഒരാഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്ന് ഡോക്ടർ സർജറി ചെയ്ത് പുറത്തെടുത്ത്.
ഇതെന്തോ കുഴപ്പമായിട്ടാ മാനസികമായിട്ടുള്ള.
ഭയങ്കര സംഭവം
എന്റെ ചേട്ടാ സത്യമായിട്ടും പക്രു ചേട്ടാ ഇങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് എനിക്ക് സത്യമായിട്ട് എനിക്ക് തന്നെ ഒരു കുറ്റബോധം വരുവാ.
അല്ല, അത് ശരിയാണ്.
എനിക്ക് മതിയായി, ഇങ്ങനെ എന്നെ സ്നേഹിക്കണ്ട, എനിക്കിതൊരു ഭാരമാണ്.
അയ്യോ, അങ്ങനെ- അങ്ങനെ പറയല്ലേ.
അപ്പൊ ഇതാണ് പ്രശ്നം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, മറ്റൊരു ഐഡിയ തന്നെ എടുക്കാം. അന്ന് മാറി നിന്ന് സംസാരിച്ചപ്പോ ഓക്കെ ആയിരുന്നു
അന്ന് അന്ന് പക്രു ചേട്ടൻ കുറച്ചു നേരം മാറ്റി നിർത്തിയിട്ട് ഒരു കാര്യം പറഞ്ഞു, അതിപ്പോ കുറച്ച് ഓക്കെ ആയായിരുന്നു.
ആണല്ലേ? എന്നാ പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഒരു മാറ്റി നിർത്തലായിക്കോട്ടെ.
ആ.
ആരെ മാറ്റി നിർത്തണം?
അല്ല, ആ ചേട്ടനെ അങ്ങ് മാറ്റി.
മാറ്റാല്ലേ?
ആ ചേട്ടൻ തന്നെയല്ലേ
സൈക്കോ സ്നേഹജൻ.
കുറച്ചു നേരം ഒന്ന് മാറി
ഇങ്ങ് വാ, ഇങ്ങ് വാ ചേട്ടാ, ഇങ്ങ് വാ.
ഞാൻ- അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഞാൻ അങ്ങോട്ടേ ഇല്ലേട്ടാ.
വേറെ വേറെ സ്ത്രീ അത്.
അങ്ങനെയല്ല, ഒന്ന് മാറി നിൽക്കാനാ.
വേറെ സ്ത്രീ.
എന്നാ അങ്ങ് പോ.
കുറച്ചു നേരം ഒന്ന് അങ്ങോട്ട് മാറി
കാര്യം പറയട്ടെ.
ഇത് ഒരാളിലോട്ട് മാത്രം എല്ലാ സ്നേഹവും പോകുന്ന കുഴപ്പം ആണ്. വേറെ ആരുടെത്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനോ അപ്പൊ എന്തെങ്കിലും അങ്ങനെ ഇപ്പം മക്കളോടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്രണ്ട്സോ ഒന്നും ഇല്ലാത്തതാണ് ഈ പുള്ളിയുടെ കുഴപ്പം.
അങ്ങനെ ഷെയർ ചെയ്തില്ലേ ഒരു കാര്യങ്ങളും?
ഇല്ല ഇല്ല, എല്ലാത്തിനും ഞാൻ ഇല്ല, ആരും ഇല്ല.
ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ?
ഭയങ്കര ഒരു സംഭവം ചെയ്യും.
അതെ അതെ, ഞാൻ പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ, ഇയാളെ ഉപേക്ഷിച്ചിട്ട് വന്നാൽ ഞാൻ സ്വീകരിച്ചോളാം എന്ന്. ചിലപ്പോ അത് വർക്കൗട്ട് ആവും.
ആ ചിലപ്പോ വർക്കൗട്ട് ആവും.
വർക്കൗട്ട് ആവും. കാരണം വേറൊരാൾ ഇഷ്ടപ്പെടാനില്ല എന്നുള്ളൊരു തോന്നലായിരിക്കും.
അപ്പൊ ഞാൻ കുറച്ച് ചൂടാവാം, ദേഷ്യപ്പെടാം.
ആ, ദേഷ്യപ്പെട്ടു. ഏ?
അത് നല്ല ഭയങ്കര
ചിലപ്പോ ഇത് ഓക്കെ ആവും.
ഓക്കെ ആവും.
കൺവിൻസിങ് ആയിരിക്കണം.
കൺവിൻസിങ്. ആ, റെഡി.
ശരി ശരി, വിളിക്കട്ടെ വിളിക്കട്ടെ. സ്നേഹം ചേട്ടാ.
എന്തോ അയ്യോ, വെള്ളം വേണോ?
വെള്ളം വേണ്ട, ഒരു കുന്തവും വേണ്ട. അഞ്ച് മിനിറ്റ് നിങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് നിർത്തിയപ്പോ എന്തൊക്കെയാ കാണിച്ചത്? ഏ?
എന്ത് പറ്റി? എന്ത് പറ്റി?
ഒന്നും വേണ്ട. അവര് അവര് അവരോട് ചോദിക്കാൻ എന്താ കാര്യം?
അതെ, ഒരു
പ്രേമചേന്നൊന്നും വിളിച്ചു പോരുത്.
എന്ത് പ്രശ്നം എന്താ?
ഒരു മിനിറ്റ് പ്രേമജ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
അതെ.
ആ, സ്നേഹജ, അതെ.
നോക്കാതെ സംസാരിക്കാൻ പറ്റുമോ?
ഇല്ല, എൻ- എന്നെ നോക്കൂ. എ- എനിക്കത് ഭയങ്കര ഇഷ്ടമായി എനിക്ക്.
നോക്ക്.
എന്ത്?
കാരണം ഈ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭർത്താവ് അത്രയും സ്നേഹിക്കുക എന്നുള്ളതാണ് അല്ലെ? അത് ഏത് സ്ത്രീകൾക്കും അങ്ങനെ തന്നെയാണ്.
അത് പറഞ്ഞു കൊടുക്കും ഇവിടെ.
ആ, നമുക്ക് കല്യാണം കഴിക്കുന്ന ഒരാൾ നമ്മളെ അത്രയേറെ സ്നേഹിക്കുക എന്നുള്ളത് വലിയൊരു സ്വപ്നമാണ്.
അതെ, അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി സ്നേഹത്തിന്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ.
ആ, ശരിയാ.
ഈശ്വരാ, ഞാൻ അങ്ങനെ കൊതിച്ചു പോവാണ്. അപ്പൊ ഞാനൊരു ചെറിയ ആഗ്രഹം പറഞ്ഞോട്ടെ, എന്റെ ഒരു കൊതി പറഞ്ഞോട്ടെ?
പറഞ്ഞോളൂ, ഞങ്ങൾ രണ്ടുപേരെ കൂടെ ഉൾപ്പെടുത്തിയേ പറയാവൂ.
അതായത് സ്നേഹജൻ പ്രേമജ ഉപേക്ഷിച്ചിട്ട് വരികയാണെങ്കിൽ ഞാൻ സ്വീകരിച്ചോ.
ഇയാളെ ഉപേക്ഷിച്ചിട്ട് വരികയാണെങ്കിലേ ഞാൻ സ്വീകരിച്ചോളാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആണ്ടെ.
എനിക്ക് കാണണം, എനിക്ക് കാണണം. ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് ആയിരം പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലേ എന്നെ വെളിയിൽ ഇറക്കരുത്, വെളിയിൽ ഇറക്കരുത്, വേറെ പെണ്ണുങ്ങൾ എന്നെ കൊത്തിക്കൊണ്ട് പോകുന്നു ഞാൻ പറഞ്ഞല്ലേ. കണ്ടോ ഇപ്പൊ? എന്നെ എന്നെ എളുപ്പം കൊണ്ടുപോകും.
എവിടെ കൊണ്ടുപോകണം?
എന്നെ എളുപ്പം മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടുപോയിട്ട് എനിക്ക് എന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ, എന്നെ വികൃത വെക്കല്ലേ, വേറെ പെണ്ണുങ്ങൾ എന്നെ കൊത്തിക്കൊണ്ട്
സ്നേഹിച്ചിട്ട് പോവല്ലേ?
വാ മുത്തേ, വാ. ആസിഡ് മേടിക്കാൻ വാ. മെഡിക്കൽ സ്റ്റോറിൽ പോ, ഞങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോവാ.
അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യണ്ട. ആ, അതല്ല.
എന്നെ വേറെ പെണ്ണ് എന്നെ നോക്കല്ലേ, എന്നെ നോക്കല്ലേ, വാ.
അയ്യോ, ഉദ്ദേശിച്ചത്.
മെഡിക്കൽ സ്റ്റോറിൽ.
ചേട്ടാ, ഞാൻ വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ ചേട്ടാ.
അല്ല, ചേട്ടാ,
അയ്യോ.
Medical store, medical store.
സ്വന്തമായിട്ട് ആസിഡ് ഒഴിക്കാൻ പോകും.
മൊത്തത്തിൽ കുളമായെന്നാ എനിക്ക് തോന്നുന്നത്.
മിക്കവാറും ആസിഡ് ഒഴിക്കും.
ആ സ്നേഹജൻ മാത്രല്ല, ഇടയ്ക്ക് പ്രചോദം ഇങ്ങനെ ചെയ്യാറുണ്ട് നോക്കി.
പക്ഷേ ചേട്ടൻ ഇങ്ങനെ ചെയ്യുമ്പോ അതിന്റെ ഇടയിൽ കൂടെ നോ- തുളയിട്ടിട്ടുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ നോക്കും.
കുഞ്ചു ടാക്കി.
ഞാൻ നിൽക്കേണ്ട സ്ഥാനത്താണ് രാജ നിൽക്കുന്നത്.
അയ്യോ, സോറി ട്ടോ.
കൺതിറന്ന് കണ്ണിറച്ച് കാണുക മോനെ.
അന്യഗ്രഹ ജീവി നമ്മളുടെ ഇടയിലുണ്ട്, നമ്മൾ അറിയാതെ. നിങ്ങളുടെ കൺമുന്നിൽ കൂടെ ഞാൻ യാത്ര ചെയ്ത് കാണിക്കും. നിങ്ങളുടെ നിയമത്തിന് എന്നെ എന്ത് ചെയ്യാമെന്ന് ഞാനൊന്ന് കാണട്ടെ.
அடியே மனமில்ல நானிக்காதடி கொடியே என்ன கண்டு நீ.